Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ അങ്ങനെ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ് ഋഷികുമാരി. മറ്റൊന്നുമല്ല, ഹോട്ട്സ്റ്റാറിൽ പ്രേക്ഷകരുടെ വിധിപ്രകാരം, അതായത് ഋഷിക്ക് കിട്ടുന്ന ഒരു പണിയാണ് പെണ്ണിന്റെ വേഷം കെട്ടി ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള ആൺപിള്ളേരെ ഒന്ന് വശത്താക്കുക എന്ന് ആ ഒരു ടാസ്ക് ആയിരുന്നു ഋഷിക്ക് കിട്ടിയിരുന്നത്. എന്തായാലും വളരെ മനോഹരമായിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു പെണ്ണായിട്ട് അഭിനയിച്ച് തകർക്കുന്നുണ്ട് ആ ഒരു ഫ്ലോറിൽ. എല്ലാവരും തന്നെ ഋഷിയുടെ വയ്യ ഇങ്ങനെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ജിന്റോയും അഭിഷേക് ശ്രീകുമാറുമാണ് ഋഷിയുടെ വയ്യെ തന്നെ നടന്ന് ഡാൻസൊക്കെ കളിച്ച് അവിടെ അൻസിബ നല്ല തകർത്ത് പാട്ട് പാടുന്നൊക്കെ ഉണ്ട്. ആ ഒരു പാട്ടിനനുസരിച്ച് ജിന്റോയും അഭിഷേക് ശ്രീകുമാറും കൂടെ ഋഷിയുടെ കൂടെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ആ ഒരു പെണ്ണിനെ വശത്താക്കാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. എന്തായാലും ആ ശ്രമം ഫലിക്കാതെ പോവുകയാണ് ആ ഒരു ലൈവിൽ. കാരണം മറ്റൊന്നുമല്ല, ഋഷി എന്തായാലും അവരോടൊന്നും അടുക്കാൻ അത്ര തയ്യാറല്ല എന്ന് തോന്നുന്നു. പക്ഷേ റസ്മിൻ അതിന്റെ ഇടയ്ക്ക് ഋഷിയെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ ഋഷിയുടെ ഭാവം കണ്ടാൽ ശരിക്കും ഒരു പെൺകുട്ടി നോക്കുന്നത് പോലെ തന്നെയുണ്ട്. എന്തായാലും ഈ ഒരു പെൺവേഷം ആ ഒരു താടിയും കൂടെ പോയിരുന്നെങ്കിൽ തകർത്താടുമായിരുന്നു.